ഹലോ, ഇന്ന് നമുക്ക് adios amigo എന്ന മലയാള സിനിമയുടെ കഥ നോക്കിയാലോ? കഥയുടെ ചുരുക്കം എന്തെന്നാൽ, അമ്മയുടെ ഓപ്പറേഷന് കാശിനു വേണ്ടി ചുറ്റിത്തിരിയുന്ന പ്രിയൻ കോടീശ്വരന്റെ മകനായ പ്രിൻസിനെ കണ്ടുമുട്ടുന്നു. കാശ് എന്ത് ചെയ്യണമെന്നറിയാതെ നടക്കുകയാണ് പ്രിൻസ്. പ്രിൻസിനൊപ്പം കൂടുകയാണ് പ്രിയൻ. വിവാഹിതനായ പ്രിൻസ് പ്രിയനെയും കൊണ്ടുപോയത് തന്റെ പഴയ കാമുകിയെ കാണാൻ. അതെന്തിനായിരിക്കും? ഒടുവിൽ ചുറ്റിത്തിരിഞ്ഞ് നടന്ന് അവസാനമായപ്പോൾ പ്രിയൻ കാര്യം തുറന്നു പറയുകയാണ്, തന്റെ അമ്മയുടെ ഓപ്പറേഷന് കാശ് വേണമെന്ന്. അപ്പോഴേക്കും പ്രിൻസിന്റെ കയ്യിലെ കാശ് തീർന്നിരുന്നു. പിന്നീട് പ്രിൻസിന് പല അപമാനങ്ങളിലൂടെയും കടന്നു പോകേണ്ടി വന്നപ്പോഴോ ചിലരുടെ വില മനസ്സിലാക്കി. അതെന്തായിരിക്കും? പ്രിയന്റെ അമ്മയുടെ ഓപ്പറേഷനൊക്കെ നടന്നോ എന്നൊക്കെ അറിയാൻ എങ്കിൽ നമുക്ക് വേഗം സിനിമയുടെ കഥയിലേക്ക് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ നായകനായ സത്പ്രിയനെ കാണിക്കുന്നു. പ്രിയൻ കൂട്ടുകാരോടൊപ്പം മദ്യപിച്ചിരിക്കുന്ന സമയം നാട്ടിൽ നിന്നും പെങ്ങൾ വിളിച്ചിട്ട് അമ്മച്ചിക്ക് സുഖമില്ല, ഹോസ്പിറ്റലിലാണ്, എത്രയും വേഗം കുറച്ച് കാശ് എത്തിക്കണമെന്ന് പറഞ്ഞു. ഉടനെ തന്നെ പ്രിയൻ കൂട്ടുകാരോടെല്ലാം കാശ് ചോദിച്ചു. പക്ഷെ ആരും തന്നെ കൊടുക്കാൻ തയ്യാറായില്ല. വാങ്ങിയ കാശൊന്നും ഇതുവരെ തിരിച്ചു കൊടുക്കാത്തതിനാലാണ് എല്ലാവരും മടിക്കുന്നതും. ഒടുവിൽ സോജൻ എന്നൊരു കൂട്ടുകാരൻ പലിശയ്ക്ക് കാശ് തരാം, പകരം ചെക്ക് കൊടുക്കണമെന്ന് പറഞ്ഞു. അടുത്ത ദിവസം തന്നെ സോജൻ പറഞ്ഞ സ്ഥലത്തേക്ക് ഒരു ബസ് സ്റ്റാൻഡിലേക്ക് സത്പ്രിയൻ പോവുകയാണ്. മറ്റൊരു വശത്ത് അടുത്ത നായകനായ പ്രിൻസിനെ കാണിക്കുന്നു. മെട്രോയിലിരുന്ന് മദ്യപിച്ച പ്രിൻസിനെ ഒരു പെൺകുട്ടി പോലീസിൽ അറിയിക്കുന്നതിനാൽ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ പ്രിൻസ് ആണെങ്കിലോ പോലീസിൽ ഉയർന്ന ഉദ്യോഗസ്ഥനെ വിളിച്ചു പറഞ്ഞതിനാൽ അവനെ വെറുതെ വിട്ടു. യഥാർത്ഥത്തിൽ പ്രിൻസ് ഒരു ബിസിനസ്സുകാരനായ കോടീശ്വരന്റെ മകനാണ്. കാശൊക്കെ കറങ്ങി തീർക്കും. അപ്പോഴേക്കും സത്പ്രിയനാണെങ്കിലോ ബസ് സ്റ്റാൻഡിലെത്തിയിരുന്നു. ബസ്സിൽ കയറിയ പ്രിൻസ് അടുത്തിരിക്കുന്ന ആളിനോട് ഫ്രീ ആയി ഇടപെടുമ്പോഴോ അയാൾക്കത് ബുദ്ധിമുട്ടായി. ചേട്ടനെങ്കിൽ ടാക്സി വിളിച്ചു പോ, ഞാൻ കാശ് തരാം, എൻ്റെ ഒരുപാട് കാശുണ്ട് എന്ന് പറയും. പ്രിൻസ് വാരിക്കോരി കാശ് കൊടുക്കും. എല്ലാവരോടും എൻ്റെ കുറെ കാശുണ്ട്, ഞാൻ കാശ് തരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് പ്രിൻസും ബസ് സ്റ്റാൻഡിലെത്തി. അവിടെ ടെൻഷൻ അടിച്ച് പ്രിയനുണ്ടായിരുന്നു. പ്രിയൻ അടുത്തെത്തിയ പ്രിൻസ് ഒരു കാര്യവുമില്ലാതെ വെറുതെ പ്രിയനടുത്ത് സംസാരിക്കും. അപ്പോഴേക്കും പ്രിൻസ് എവിടെയാണെന്നറിയാനായി അപ്പച്ചൻ വിളിച്ചിരുന്നു. ഒരമ്മയാണെങ്കിലും ലോട്ടറി എടുക്കാനായി പ്രിൻസിന് പിന്നാലെ പോകും. അപ്പച്ചനോട് ദേഷ്യപ്പെട്ട പ്രിൻസ് ആ അമ്മയോടും ദേഷ്യപ്പെട്ടു. മോനെ, അമ്മയ്ക്ക് ഇന്ന് ഒരു ലോട്ടറിയും വിറ്റുപോയിട്ടില്ല, ഇത് വിറ്റാലേ എനിക്ക് ജീവിക്കാനാകൂ എന്ന് പറഞ്ഞ ആ അമ്മ കരയുമ്പോൾ പാവം തോന്നിയ പ്രിൻസ് അമ്മയുടെ കയ്യിൽ നിന്ന് മുഴുവൻ ലോട്ടറിയും വാങ്ങി. അതെല്ലാം പ്രിയൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വീണ്ടും പ്രിയനടുത്തെത്തിയ പ്രിൻസ് പ്രിയനെ ചായ കുടിക്കാനായി വിളിക്കും. ആദ്യം പോകാൻ തയ്യാറാകാത്ത പ്രിയനാണെങ്കിലോ ബിഷപ്പ് കാരണം കൂടെ പോയി. അങ്ങനെ പ്രിൻസ് ചായയും കഴിക്കാനായിട്ടും വാങ്ങിക്കൊടുത്തു. കാശെടുത്ത് കൊടുക്കാനായി പ്രിൻസ് സത്പ്രിയനോട് പറഞ്ഞ് പേഴ്സ് എടുത്ത പ്രിയനാണെങ്കിലോ പേഴ്സിൽ നിറയെ കാശിരിക്കുന്നത് കണ്ടു. കൂടാതെ കടക്കാരിക്ക് കൊടുത്ത കാശിൽ നിന്നും ബാലൻസ് വാങ്ങിയില്ല. എന്തിനാ ഇത്രയും കാശ് അവർക്ക് കൊടുത്തത് എന്ന് പ്രിയൻ ചോദിച്ചപ്പോൾ, പോട്ടെ സാരമില്ല, അവർക്ക് ആ പൈസ കിട്ടിക്കോട്ടെ, എന്റെ കയ്യിൽ ഒരുപാട് കാശുണ്ട്, എന്റെ വീട്ടിലും ഒരുപാട് കാശുണ്ട് എന്നുള്ള കാര്യം പ്രിൻസ് പറയുകയാണ്. അതെല്ലാം കേട്ട് ചിരിച്ചുകൊണ്ട് നിന്ന പ്രിയനോട്, എന്താ ചേട്ടന് വിശ്വാസമാകുന്നില്ലേ, ഞാൻ ഇട്ടിരിക്കുന്ന ബെൽറ്റ് കണ്ടോ, നാൽപ്പതിനായിരം രൂപയാ, പിന്നെ ഈ ഗ്ലാസ് ഇത് അറുപതിനായിരം രൂപയാ എന്നൊക്കെ പറയുമ്പോൾ പ്രിയന്റെ കണ്ണ് തള്ളി.
അങ്ങനെ പ്രിൻസ് കുറച്ച് കാശ് പ്രിയനും നൽകിയിട്ട് യാത്ര പറഞ്ഞു പോയി. എന്നാൽ കുറച്ചു കഴിഞ്ഞതും വീണ്ടും പ്രിയനടുത്തെത്തിയിട്ട് പ്രിൻസ്, ചേട്ടാ നമുക്ക് രണ്ട് പെഗ് അടിച്ചാലോ എന്ന് ചോദിച്ച് പബ്ലിക് ടോയ്ലറ്റിലേക്ക് പ്രിയനെയും കൊണ്ടുപോയി. ബാഗിൽ നിന്നും മദ്യക്കുപ്പി എടുക്കുമ്പോഴോ ബാഗിൽ നിറയെ കാശിരിക്കുന്നത് പ്രിയൻ കണ്ടു. പ്രിയൻ അപ്പോൾ തന്റെ അവസ്ഥ എങ്ങനെയും പ്രിൻസിനോട് പറഞ്ഞ് അമ്മയ്ക്കുള്ള കാശ് വാങ്ങാം എന്നുള്ളൊരു ചിന്ത മനസ്സിൽ വന്നു. അങ്ങനെ രണ്ടാളും മദ്യപിച്ച് ഫുഡൊക്കെ കഴിച്ചിരിക്കുന്ന സമയം തിരുവനന്തപുരം പോകുന്ന ബസ്സാണെങ്കിലോ പ്രിൻസ് കാണുകയും അതിൽ കയറുവാനായും പോയി. അപ്പോൾ പ്രിയനാണെങ്കിൽ തനിക്ക് കാശ് തരാമെന്നേറ്റ സോജനെ വിളിച്ചിട്ട് വിവരം തിരക്കിയപ്പോൾ വരാൻ കുറച്ച് ലേറ്റാകുമെന്ന് സോജൻ പറഞ്ഞു. അപ്പോൾ മദ്യപിച്ച് നിന്നിരുന്ന പ്രിയനാണെങ്കിലോ പ്രിൻസ് വിളിച്ചതും ബസ്സിൽ കയറിപ്പോയി. എന്നാൽ താൻ എന്തിനാ വന്നത്, എങ്ങോട്ടാ പോകുന്നത് എന്ന ബോധം വന്ന പ്രിയൻ ബസ്സിൽ നിന്നിറങ്ങാനായി പോയപ്പോഴോ നമുക്ക് ശംഖുമുഖം പോയി സൂര്യാസ്തമയം കാണാമെന്ന് പറഞ്ഞ് പ്രിൻസ് ആണെങ്കിൽ പ്രിയനെ കൊണ്ട് സമ്മതിപ്പിച്ചു. ബസ്സിൽ യാത്ര ചെയ്യവേ പ്രിൻസ് മദ്യപിക്കുകയൊക്കെ ചെയ്യും. പ്രിയൻ വഴക്ക് പറയുമ്പോഴും പ്രിൻസ് അതൊന്നും കേൾക്കുന്നില്ല. ഓപ്പോസിറ്റ് ഇരിക്കുന്ന പെണ്ണ് പ്രിയനെ നോക്കുന്നത് പ്രിൻസ് കണ്ടപ്പോൾ പ്രിയനോടത് പറഞ്ഞു. പ്രിയന്റെ മനസ്സിലാണെങ്കിലോ ലഡ്ഡു പൊട്ടി. രണ്ടാളും പരസ്പരം നോക്കിച്ചിരിക്കും. അത് കണ്ട പ്രിൻസ് ആണെങ്കിലോ എന്താ കുട്ടി പേരെന്താ എന്നൊക്കെ ചോദിച്ചപ്പോൾ അടുത്തിരുന്ന സ്ത്രീ പ്രശ്നമുണ്ടാക്കിയതിനാൽ അടി കിട്ടിയത് പ്രിയനായിരുന്നു. കൂടാതെ ബസ്സിലുള്ളവരാണെങ്കിലോ രണ്ടിനെയും വിരട്ടുകയും ഒക്കെ ചെയ്തു. അതൊന്നും സഹിക്കാനാകാത്ത പ്രിയനാണെങ്കിലോ ഇനി നിങ്ങളോടൊപ്പം യാത്ര ചെയ്യാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് പോകാനായി ഒരുങ്ങുമ്പോൾ ഇനി ഞാൻ ഒന്നും ചെയ്യില്ല, പറയുന്നതെന്തും അനുസരിച്ചോളാമെന്ന് പ്രിൻസ് പറഞ്ഞു. അങ്ങനെ രണ്ടാളും വീണ്ടും യാത്ര തുടർന്നു. പ്രിൻസ് ഉറങ്ങിപ്പോയപ്പോൾ അവനൊരു കോൾ വന്നു. അത് അറ്റൻഡ് ചെയ്തത് പ്രിയനായിരുന്നു. ഒരു പെണ്ണായിരുന്നു വിളിച്ചത്. അവൻ ഉണരുമ്പോൾ എന്നെ വിളിക്കാനായി പറയണമെന്ന് പറഞ്ഞ് അവൾ കോളും കട്ട് ചെയ്തു. സ്ഥലം കൊല്ലമായതും പ്രിൻസ് ഉടനെ തന്നെ പ്രിയനെയും കൊണ്ട് അവിടെ ഇറങ്ങി. ഇവിടെ ഒരു ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് പ്രിയനെയും കൂട്ടി അവിടെയുള്ളൊരു ടെക്സ്റ്റൈൽസിലേക്ക് പോയി. അവിടെയുള്ള സ്ത്രീകൾക്കൊക്കെ കാശ് വെറുതെ കൊടുത്തു. അവിടുത്തെ സ്റ്റാഫായ ഹേമയെ കാണാനായി വന്നതാണ്. എന്നാൽ ഹേമയാണെങ്കിലും പ്രിൻസിനെ കാണാനായി തയ്യാറായില്ല. വരുമ്പോഴെല്ലാം ഹേമ പ്രിൻസിനെ കാണാൻ കൂട്ടാക്കാറേയില്ല. അപ്പോൾ ഹേമ സത്പ്രിയനെ മാറ്റി നിർത്തിയിട്ട് അവൻ പൂസായി നിൽക്കുവാണ്, എങ്ങനെയും അവനെ കൂട്ടിക്കൊണ്ടു പോണം, അവൻ ഇവിടെ വരുന്നത് കൊണ്ട് എന്റെ ജോലി പോകുന്ന അവസ്ഥയാണെന്ന് ഹേമ പറയുമ്പോൾ പ്രിൻസിനെ കണ്ട് സംസാരിച്ചാൽ പ്രശ്നമൊക്കെ തീരില്ലേ, എന്താണ് അയാൾക്ക് പറയാനുള്ളതെന്ന് കേൾക്കാനായും പ്രിയൻ പറയുന്നു. അത് കേട്ട ഹേമയാണെങ്കിലോ എങ്കിൽ വൈകിട്ട് ജോലി കഴിഞ്ഞ് അവൻ മദ്യപിക്കാതെ ഇരിക്കുന്ന സമയം അവനെയും കൊണ്ടുവാ, നമുക്ക് കാണാമെന്നും പറയും. പ്രിയൻ പ്രിൻസിനോട് ഹേമ പറഞ്ഞ കാര്യം പറഞ്ഞു. ഉടനെ തന്നെ ഹോട്ടലിൽ റൂം എടുത്ത് ഫ്രഷ് ആകാമെന്ന് പറഞ്ഞ് കൊല്ലത്തെ ഏറ്റവും വലിയ ആഡംബര ഹോട്ടലിൽ പ്രിൻസ് റൂം എടുത്തു. പ്രിയനാണെങ്കിലോ ആദ്യമായിട്ടാണല്ലോ അവിടെ എത്തിയതും അയാളുടെ കണ്ണ് തള്ളി. ആ ഹോട്ടലിലെ പബ്ബിലൊക്കെ പ്രിയനെയും കൊണ്ട് പ്രിൻസ് പോകും. അതേസമയം സോജൻ വിളിച്ചിട്ട് പ്രിയനെ ഒരുപാട് വഴക്ക് പറയും. സോജൻ ബസ് സ്റ്റാൻഡിൽ വന്നിട്ടും പ്രിയനെ കാണാത്തതിനാലാണ് വഴക്ക് പറഞ്ഞത്. മാത്രമല്ല കാശിന്റെ കാര്യം ഈ സോജൻ എല്ലാവരോടും പറഞ്ഞ് പ്രിയനെ നാണം കെടുത്തിയിരുന്നു. പിന്നെ പ്രിയനെ അപമാനിക്കുന്ന രീതിയിലൊക്കെ സോജൻ സംസാരിച്ചു. ദേഷ്യം വന്ന പ്രിയനാണെങ്കിൽ പണമൊന്നുമല്ലടാ എല്ലാം, നമ്മളെ സഹായിക്കാൻ ദൈവം ഒരാളെ കൃത്യസമയത്ത് നമ്മളുടെ മുന്നിൽ കൊണ്ടെത്തിത്തരുമെന്ന് പറഞ്ഞ് സോജനെ വഴക്കും പറഞ്ഞ് കോളും കട്ട് ചെയ്തു.
അങ്ങനെ അവർ റൂമിലെത്തി ഫ്രഷ് ആകാനായി പോകാൻ ഒരുങ്ങിയ സമയം പ്രിൻസ് തന്റെ ദേഹത്തെ മുറിവൊക്കെ കാണിച്ചിട്ട്, ഇത് ആക്സിഡന്റ് ആയതാ, പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നല്ലോ, പ്രമുഖ വ്യവസായിയുടെ മകനും കാമുകിയും ഊട്ടിയിൽ ആക്സിഡന്റ് ആയി എന്ന്. അതും പറഞ്ഞ് പ്രിൻസ് നേരെ പോയി കിടന്നുറങ്ങി. അപ്പോഴേക്കും ഹോസ്പിറ്റലിലെ കാര്യം പറഞ്ഞ് സഹോദരിയാണെങ്കിൽ പ്രിയനെ വിളിക്കുന്നുണ്ടായിരുന്നു. പ്രിയൻ ആകെ ടെൻഷനിലുമായിരുന്നു. അതേസമയം തന്നെ കൂട്ടുകാരനായ ടോണിയെ വിളിച്ചിട്ട് ആ സോജന്റെ കയ്യിൽ നിന്നും കാശ് കിട്ടിയില്ല, ഞാനിവിടെ ഹോട്ടലിലുണ്ട് എന്ന് പറയുമ്പോൾ ടോണിയും ആ പരിസരത്തുണ്ടായിരുന്നു. പ്രിയനെ കാണണമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രിയന്റെ റൂമിലേക്കെത്തി പ്രിയന്റെ രൂപവും ഒക്കെ കണ്ട് ടോണി ഞെട്ടി. പ്രിൻസിനെ പറ്റിയൊക്കെ പ്രിയൻ പറഞ്ഞു. പ്രിൻസിന്റെ ഗ്ലാസിന്റെ വില നോക്കിയപ്പോഴേക്കും ടോണിയുടെ കണ്ണ് തള്ളി. അവൻ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ അറുപതിനായിരം രൂപ. പ്രിൻസിനെ പരിചയപ്പെടണമെന്ന് പറഞ്ഞ് പ്രിൻസിനെ ഉണർത്താനായി പോയ ടോണിയെ പ്രിയനാണെങ്കിൽ പിടിച്ചു പുറത്താക്കി. ടോണി അവനെ വഴക്കും പറഞ്ഞ് അവിടെ നിന്ന് പോവുകയായിരുന്നു. അതേസമയം ഹേമ പറഞ്ഞ സമയമായതിനാൽ പ്രിയൻ ഉടനെ തന്നെ ഹേമയെ വിളിച്ചു. പ്രിൻസിനെയും കൂട്ടിക്കൊണ്ട് വരുവാനായി പറഞ്ഞപ്പോൾ പ്രിൻസ് നല്ല ഉറക്കമായിരുന്നു. അത് കാരണം നാളെ കാണാമെന്ന് ഹേമ പറഞ്ഞു. എന്നാൽ ഉറക്കമുണർന്ന് പ്രിൻസ് ഹേമയെ കാണാനായി പോകണമെന്ന് പറഞ്ഞപ്പോൾ സമയം കഴിഞ്ഞതിൽ തന്നെ ഉണർത്താത്തതിൽ പ്രിയനെ ഒരുപാട് വഴക്ക് പറഞ്ഞു. ഇനി നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ല, എന്റെ കാശ് തിരികെ തരാനായി പ്രിൻസ് പറഞ്ഞപ്പോൾ പ്രിയൻ തന്റെ കയ്യിലിരുന്ന കാശ് കൊടുത്തു. പ്രിൻസ് ഇറങ്ങിപ്പോയി. എന്ത് ചെയ്യുമെന്നറിയാതെ നിൽക്കുകയാണ് പ്രിയൻ. അയാൾ പറയുന്നതൊന്നും പ്രിൻസ് കേൾക്കുവാനായും കൂട്ടാക്കിയില്ല. പുറത്തിറങ്ങിയ പ്രിൻസ് രണ്ട് കപ്പിൾസ് വഴക്കു കൂടുന്നത് കണ്ട് അതിലിടപെടാനായി ചെന്നപ്പോഴോ അതിലുണ്ടായിരുന്ന ആഫ്രിക്കക്കാരൻ പ്രിൻസിനെ തല്ലുവാനായും പോയി. ആകെ പ്രശ്നം. പ്രിൻസ് നേരെ റൂമിലെത്തി പ്രിയനോട് നടന്ന കാര്യമൊന്നും പറയാതെ വിട്ടിട്ട് പോയതിന് മാപ്പ് പറഞ്ഞു. കുറച്ചു കഴിഞ്ഞതും ആ ആഫ്രിക്കക്കാരൻ തിരക്കി റൂമിലേക്ക് വന്നപ്പോൾ പ്രിൻസ് താൻ അവിടെ ചെന്നിട്ടേയില്ല, ഒരു പ്രശ്നവും ഉണ്ടാക്കിയില്ല, താൻ റൂമിൽ തന്നെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുവിധം ആ പ്രശ്നം സോൾവാക്കി. അടുത്ത ദിവസം മാനേജർ പ്രിയനോട് പറയും, കൊല്ലത്തെ പൂത്ത പണക്കാരന്റെ മകനാണിത്, പക്ഷേ സാധാ കോടീശ്വരന്മാരെ പോലെയല്ല, പാവങ്ങളെ സഹായിക്കാനുള്ള മനസ്സ് ഇവനുണ്ട്. ഇവന്റെ കല്യാണം ഇവിടെ വെച്ചാ നടന്നത്, കാശ് കുറേ വാരിയെറിഞ്ഞു എന്ന് പറയുമ്പോൾ അത് കേട്ട പ്രിയൻ അവസരം വരുമ്പോൾ തന്റെ അവസ്ഥ പ്രിൻസിനോട് പറയാമെന്ന് കരുതി. അങ്ങനെ ഹേമയെ കാണാനായി പോകാൻ റെഡിയായി. പ്രിൻസ് നല്ല ഡ്രസ്സൊക്കെ പ്രിയന് നൽകി. അങ്ങനെ അവർ രണ്ടാളും പറഞ്ഞ സ്ഥലത്തേക്ക് നടന്നു പോവുകയായിരുന്നു. പോകും വഴിയിൽ പ്രിൻസ് പറയുന്നുണ്ട്, കുറേ വർഷങ്ങൾക്ക് ശേഷമാ ഞാൻ ഹേമയെ കാണാൻ പോകുന്നതും സംസാരിക്കാൻ പോകുന്നതും, ആകെ ടെൻഷനുണ്ട് എന്ന് പറയുമ്പോൾ അത് കേട്ട പ്രിയൻ, ഇതൊക്കെ തെറ്റല്ലേ കൂട്ടുകാരാ, ഞാൻ കരുതിയത് നിങ്ങൾ വിവാഹം കഴിച്ചിട്ടില്ല എന്നാണ്. അത് കേട്ട പ്രിൻസ് പറയും, മഹാരാജാസിൽ പഠിക്കുമ്പോൾ ഹേമ എന്റെ ജൂനിയർ ആയിരുന്നു, ഞങ്ങൾ പ്രണയത്തിലായി. അന്നൊരു ആക്സിഡന്റ് ഉണ്ടായെന്ന് ഞാൻ പറഞ്ഞില്ലേ, അന്ന് എന്നോടൊപ്പം ഉണ്ടായിരുന്നത് ഹേമയായിരുന്നു. നല്ല പരിക്ക് പറ്റിയിരുന്നു. എന്റെ ബോധം വരാൻ നാൽപ്പത് ദിവസം എടുത്തു, റിക്കവർ ആകാൻ ഒന്നര വർഷവും. അതിനിടയിൽ ഹേമയും കുടുംബവും അവിടെ നിന്നും വിറ്റ് പറക്കി പോയിരുന്നു. എന്റെ വീട്ടുകാർ എന്റെ വിവാഹവും ഉറപ്പിച്ചു. ഞാൻ ഹേമയെ അന്വേഷിച്ചിട്ടില്ല. അത് കേട്ട പ്രിയനാണെങ്കിൽ സ്നേഹിച്ച പെണ്ണിനെ വിവാഹം കഴിക്കാൻ പറ്റാത്തതിന്റെ വിഷമം എനിക്ക് പറഞ്ഞാൽ മനസ്സിലാകുമെന്ന് പറഞ്ഞ് പ്രിൻസിനെ സമാധാനിപ്പിച്ചു അവർ പറഞ്ഞ സ്ഥലത്തേക്കെത്തി. അതൊരു കോഫി ഷോപ്പായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം ഹേമയെ കണ്ട പ്രിൻസിന് സന്തോഷം സഹിക്കാനായില്ല.
ഇന്നലെ രാത്രി പ്രിയൻ എന്നെ വിളിച്ചിരുന്നെന്നും നീ നല്ല പൂസായതിനാൽ ഞാനാ പറഞ്ഞത് നാളെ കാണാമെന്ന് പുള്ളി പാവമാണെന്നും ഹേമ പറയുമ്പോൾ പ്രിൻസിന് പ്രിയനോട് പാവം തോന്നി. പ്രിൻസിന്റെ കോലത്തെ പറ്റിയും അവൻ മദ്യപിച്ച് നടക്കുന്നതിനെ പറ്റിയും ഒക്കെ ഹേമ ചോദിക്കും. എനിക്ക് പഴയതൊന്നും മറക്കാൻ പറ്റുന്നില്ല. നിന്റെ സഹോദരിമാരെല്ലാം വിവാഹം കഴിച്ചിട്ട് നീ എന്താ ഇതുവരെ വിവാഹം കഴിക്കാത്തത്? എനിക്കത് കാരണം സമാധാനം കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ അത് കേട്ട ഹേമ ചോദിക്കും, എന്നാൽ ശരി, നിനക്കെന്നെ കല്യാണം കഴിക്കാൻ പറ്റുമോ? നിന്റെ ഭാര്യയും കുട്ടിയും ഉപേക്ഷിക്കാൻ പറ്റുമോ? നിനക്കവർ ജീവനല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ പ്രിൻസ് പറയും, പറ്റില്ല, എനിക്കവരെ ഉപേക്ഷിക്കാൻ പറ്റില്ല, അവരില്ലാതെ എനിക്ക് ജീവിക്കാനും പറ്റില്ല എന്ന് പറയും. ഞാൻ അതിൽ നിന്നെല്ലാം പുറത്തു വന്നു എന്ന് ഹേമ പറയും. പിന്നെ എനിക്ക് പറ്റിയ ഒരാളെ കിട്ടിയാൽ ഞാൻ വിവാഹം കഴിക്കുമെന്ന് ഹേമ പറഞ്ഞപ്പോൾ പ്രിൻസിന് അത് കേട്ടതും സന്തോഷമായി. പ്രിൻസിന്റെ ഭാര്യയെപ്പറ്റി തിരക്കിയപ്പോൾ റിനി അവൾ നല്ല പെണ്ണ, അവൾ പാവമാ, അവൾ സൂപ്പറാണ്, എന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് അവളാണ്, ഞങ്ങൾക്ക് നാല് വയസ്സായ ഒരു മകളുമുണ്ടെന്ന് പ്രിൻസ് പറഞ്ഞു. അന്നത്തെ ആക്സിഡന്റിൽ ഹേമയുടെ ഒരു കാൽ നഷ്ടമായിരുന്നു. അങ്ങനെ ഹേമയ്ക്ക് പറ്റിയ ഒരാളെ പ്രിൻസ് കണ്ടെത്തി കൊടുക്കാമെന്നും പറഞ്ഞു. അവന് സമാധാനമായി. ഹേമയെ യാത്രയാക്കിയ ശേഷം പ്രിയനെയും കൂട്ടി പ്രിൻസ് ആലപ്പുഴയിലേക്ക് ബോട്ട് കയറി. എന്നാൽ പ്രിയന്റെ അമ്മയെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയത് പ്രിയൻ അറിഞ്ഞിരുന്നു. സഹോദരി അവനെ വിളിച്ചിരുന്നു. പ്രിയൻ ആകെ ടെൻഷൻ, എന്ത് ചെയ്യുമെന്നറിയത്തേയില്ല. പ്രിയൻ എത്രയും വേഗം കോട്ടയത്തേക്ക് പോകണമെന്ന ആഗ്രഹമാണ്. ടെൻഷനിലിരുന്ന പ്രിയനോട് പ്രിൻസ് കാര്യം തിരക്കിയപ്പോൾ, എന്റെ അമ്മ കോട്ടയം മെഡിക്കൽ കോളേജിലാണ്, നിങ്ങൾ എന്നെ സഹായിക്കും എന്നൊരൊറ്റ പ്രതീക്ഷയിലാണ് ഞാൻ നിങ്ങളോടൊപ്പം വന്നത്. എന്നാലിപ്പോ നിങ്ങളുടെ കയ്യിലെ കാശെല്ലാം തീർന്നില്ലേ, എന്നെ വിട്ടേക്ക്, ഞാൻ അമ്മയുടെ അടുത്തേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ അത് കേട്ട പ്രിൻസ്, നിങ്ങളുടെ അമ്മ ഈ ഒരു അവസ്ഥയിൽ കിടന്ന സമയമാണോ എന്നോടൊപ്പമൊക്കെ ഇങ്ങനെ കറങ്ങാൻ നടന്നത്? ഇത് മുൻപേ പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ ആദ്യം അവിടേക്കല്ലേ പോകൂ, കാശല്ലേ ഞാൻ റെഡിയാക്കാം, എത്ര വേണമെന്ന് ചോദിച്ചപ്പോൾ ഇരുപത്തയ്യായിരം വേണമെന്ന് പ്രിയൻ പറഞ്ഞു. നിങ്ങൾക്ക് ഞാൻ അൻപതിനായിരം തരുമെന്ന് പറഞ്ഞ് പ്രിൻസ് ഭാര്യയായ റിനിയോട് പ്രിയന്റെ അക്കൗണ്ട് നമ്പർ അയച്ചു കൊടുത്തിട്ട് അതിൽ അൻപതിനായിരം ഇടണമെന്ന് പറഞ്ഞു. എന്നാൽ പ്രിൻസ് കറങ്ങി നടക്കുന്നതിനാൽ കാശിടാൻ റിനി തയ്യാറായില്ല. പ്രിൻസ് ഒരുപാട് കെഞ്ചി. അവസാനം പ്രിൻസ് അപ്പച്ചനെ വിളിച്ചു. കാശ് തന്നാൽ വീട്ടിൽ വരാതെ കറങ്ങി നടക്കുമെന്ന് പറഞ്ഞ് അപ്പച്ചനും കാശ് നൽകിയില്ല. പ്രിൻസ് പറഞ്ഞതൊന്നും അപ്പച്ചൻ കേൾക്കാനായും കൂട്ടാക്കിയില്ല. പ്രിൻസ് പ്രിയനോട് കാര്യം പറഞ്ഞു. എന്റെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണമെന്നും പ്രിൻസ് പറഞ്ഞപ്പോൾ അത് കേട്ട പ്രിയൻ, സാരമില്ല കൂട്ടുകാരാ, എനിക്ക് കാശ് തരാൻ നിങ്ങൾ മനസ്സ് കാണിച്ചില്ലേ, അത് മാത്രം മതി എനിക്ക് എന്ന് പറഞ്ഞ് പ്രിയൻ യാത്ര പറഞ്ഞു പോകുന്നു. കോട്ടയത്ത് പോകാനായി കയ്യിൽ കാശില്ലാത്തതിനാൽ ബസ് സ്റ്റോപ്പിൽ കണ്ട ഹിന്ദിക്കാരനിൽ നിന്നും കാശ് വാങ്ങി നിന്ന സമയം പ്രിൻസ് ഒരു കാറിൽ അവിടെ എത്തി. കാശ് റെഡിയാക്കാം, വാ നമുക്ക് അങ്ങോട്ട് പോകാം, എറണാകുളത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് അവനെയും കൂട്ടിക്കൊണ്ടുപോയി. ഒരു ബന്ധുവിന്റെ കയ്യിൽ നിന്നും കാശ് വാങ്ങാനാണ് പോയത്. എന്നാൽ പ്രിൻസിന്റെ അപ്പച്ചനോട് കാശ് കൊടുക്കണോ എന്നാ ബന്ധു വിളിച്ച് തിരക്കിയപ്പോൾ വേണ്ട, കാശ് കിട്ടിയാൽ അവൻ വീട്ടിൽ വരില്ല, കറങ്ങി നടക്കുമെന്ന് അപ്പച്ചൻ പറഞ്ഞതിനാൽ അയാൾ കാശ് കൊടുക്കില്ല. വേറെ വഴിയില്ലാതെ സഹോദരിയുടെ വീട്ടിലേക്ക് പോകുവാനായും തീരുമാനിച്ചു. അവിടേക്കും പോയി. കൊച്ചി മേയറിന്റെ വീടായിരുന്നു. അളിയനോട് കാശ് ചോദിച്ചപ്പോൾ അവർ രണ്ടും കാശ് കൊടുത്തില്ല. തിരിച്ചു പോകും വഴിയിൽ അടിച്ചു പൂസായ പ്രിൻസ് ഉറങ്ങിപ്പോയി. എങ്ങോട്ട് പോകണമെന്നറിയാതെ നിന്നപ്പോൾ വണ്ടിക്കാരനാണെങ്കിലോ ആകെ പ്രശ്നമുണ്ടാക്കുന്നു.
എന്നാൽ പ്രിയൻ നേരെ സോജനെ വിളിച്ചിട്ട് വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാപ്പും പറഞ്ഞ് കാശ് ചോദിച്ചു. സോജനാണെങ്കിലോ ഒരുപാട് പ്രിയനെ വഴക്കും പറയുന്നുണ്ട്. എന്നിട്ട് സോജൻ കാശുമായി അവിടെ എത്തി. കൊച്ചിയിലുണ്ടായിരുന്നു സോജൻ. സോജൻ പ്രിയന്റെ വേഷവും ഒക്കെ കണ്ടതും അമ്മയ്ക്ക് സുഖമില്ലെന്ന് കള്ളം പറഞ്ഞ് നീ കറങ്ങി നടക്കാനായിട്ട് കാശ് വാങ്ങുവാണല്ലേ, നീ കാരണമാ നിന്റെ കുടുംബം തന്നെ വഴിയാധാരമായത്, കുറെ ബിസിനസ്സൊക്കെ ചെയ്ത് എല്ലാം പൊട്ടി, നീയൊന്നും ഗുണം പിടിക്കാനായും പോകുന്നില്ലടാ എന്നൊക്കെ സോജൻ പറഞ്ഞു. അതിനൊന്നും പ്രിയൻ മറുപടി പറഞ്ഞതേയില്ല. ഒടുവിൽ പ്രിൻസ് ആണെങ്കിലോ വണ്ടിയിൽ ഛർദ്ദിച്ചതിനാൽ വണ്ടിക്കാരൻ പ്രിയനെ കൊണ്ട് വണ്ടി കഴുകിപ്പിച്ചു. അവസാനം വണ്ടിക്കാരന് വരെ പ്രിയനോട് പാവം തോന്നി. പ്രിൻസിനെ ഒഴിവാക്കി നീ നിന്റെ കാര്യം നോക്കാനായി വണ്ടിക്കാരൻ പറഞ്ഞിട്ട് പോയി. അങ്ങനെ പ്രിൻസിനെ വഴിയിൽ കിടത്തി സോജനൊപ്പം പോകാനിറങ്ങിയ പ്രിയനെ അവനെ ഉപേക്ഷിച്ചു പോകാൻ മനസ്സ് വന്നില്ല. സോജന്റെ കാല് പിടിച്ച് വണ്ടിയിൽ കയറ്റി പ്രിൻസിനെയും കൂടെ കൊണ്ടുപോയി. പോകുന്ന വഴിയിൽ പോലീസ് അവരെ ഫോളോ ചെയ്തു. ചെറിയ വഴിയിൽ കൂടി പോയ അവരുടെ ബൈക്ക് മറിയുകയാണ്. ഇനി എനിക്ക് പറ്റില്ല എന്ന് സോജൻ പറഞ്ഞു. പ്രിൻസിനെ ബസ് സ്റ്റോപ്പിൽ കിടത്തിയിട്ട് പോകാനായി ഒരുങ്ങിയപ്പോൾ പ്രിയനാണെങ്കിലോ അതിന് മനസ്സ് വന്നില്ല. എനിക്ക് പറ്റില്ല, നീ ഈ ചെക്ക് കൊണ്ടുപോ എന്ന് പറഞ്ഞ് ചെക്ക് സോജനെ ഏൽപ്പിച്ചു. സോജനാണെങ്കിലോ പതിനായിരമാണ് ആകെ പ്രിയന് നൽകിയതും. പറഞ്ഞ സമയത്ത് കാശ് പലിശ ഉൾപ്പെടെ തിരിച്ചേൽപ്പിച്ചില്ലെങ്കിൽ ചെക്ക് ഞാൻ ബാങ്കിൽ ഏൽപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് സോജൻ അവിടെ നിന്ന് പോയി. അങ്ങനെ പ്രിയൻ പ്രിൻസിനൊപ്പം അവിടെ കിടന്നുറങ്ങി. രാവിലെ ഉറക്കമുണർന്ന പ്രിൻസ് സ്ഥലം മനസ്സിലാക്കി. ഇവിടെ അടുത്ത എന്റെ വീട്, നമുക്കവിടെ കയറിയിട്ട് പോകാമെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, ഞാൻ പോകുന്നു, എനിക്ക് അത്യാവശ്യമായി കോട്ടയത്തെത്തണം, ബസ് സ്റ്റോപ്പ് കാണിച്ചു തന്നാൽ മതിയെന്ന് പറയും. അങ്ങനെ രണ്ടാളും നടന്നു. നേരെ ചെന്ന് ചാടിയത് പ്രിൻസിന്റെ അപ്പന് മുന്നിലായിരുന്നു. അപ്പൻ പ്രിയനെ അപമാനിക്കുന്ന രീതിയിലൊക്കെ സംസാരിച്ചു. പ്രിൻസിനെ വഴക്കും പറഞ്ഞു. പ്രിയൻ ആകെ വിഷമമായി. ബസ് സ്റ്റോപ്പിലെത്തിയതും ഇതാ എന്റെ വീട് എന്ന് പറഞ്ഞ് ഒരു വലിയ ബംഗ്ലാവ് പ്രിൻസ് ചൂണ്ടിക്കാണിച്ചു. അത് കണ്ട പ്രിയന്റെ കണ്ണ് തള്ളി. നിങ്ങൾ എന്താ ഇങ്ങനെ നന്നായി ജീവിച്ചൂടെ എന്ന് ചോദിച്ചപ്പോൾ എന്റെ ലൈഫ് ബോറാണ്, എന്നെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കില്ല, ഒരു ബില്ല് പോലും എന്നെ കൊണ്ട് അടപ്പിക്കില്ല എന്നൊക്കെ പ്രിൻസ് പറയും. പ്രിയൻ പറയും, ഉള്ളവരെവിടെ ചുറ്റിത്തിരിഞ്ഞാലും ഒടുക്കം എത്തേണ്ടിടത്തെത്തും, ഇല്ലാത്തവരാണെങ്കിലോ കറങ്ങിക്കൊണ്ടേയിരിക്കും. എന്തൊരു അടിപൊളി ജീവിതമാ നിങ്ങളുടേത്, അത് മനസ്സിലാക്കി ജീവിക്കണമെന്ന് പ്രിയൻ പറയും. പ്രിൻസിനാണെങ്കിലോ പ്രിയനെ സഹായിക്കാൻ പറ്റാത്തതിൽ നല്ല വിഷമമുണ്ടായിരുന്നു. പ്രിൻസ് പ്രിയന്റെ ഫോൺ നമ്പർ വാങ്ങി കാണാൻ തോന്നുമ്പോൾ വിളിക്കാമെന്നും പറഞ്ഞു. അപ്പോൾ തന്നെ ബസ്സിൽ കയറിയ പ്രിയനെ സഹോദരിയുടെ കോൾ വന്നു. ഉടനെ തന്നെ ബസ്സിൽ നിന്നും ഇറങ്ങി ഓടി വന്ന പ്രിയൻ പ്രിൻസിനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. കാര്യം തിരക്കിയപ്പോൾ പെങ്ങളുടെ അക്കൗണ്ടിൽ ഒരു അൻപതിനായിരം രൂപ ചെന്നിട്ടുണ്ട്. അത് കേട്ട പ്രിൻസ്, എന്റെ വൈഫ് ഇട്ടതാണ്, അവൾ അടിപൊളിയാ, ആദ്യം ഇടഞ്ഞാലും കൂടെ നിൽക്കും, പോയി ഹോസ്പിറ്റലിലെത്തി ഹോസ്പിറ്റലിലെ കാര്യം നോക്കുവാനായും പ്രിൻസ് പറഞ്ഞു. പ്രിയൻ നന്ദി പറഞ്ഞ് ഓടി ബസ്സിൽ കയറിപ്പോയി. പ്രിൻസ് ആണെങ്കിലോ വളരെ സന്തോഷത്തിൽ ഒരു നല്ല കാര്യം ചെയ്ത അഭിമാനത്തിൽ നടന്ന് വീട്ടിലേക്ക് പോകും. അതോടുകൂടി സിനിമ അവസാനിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു സിനിമയുടെ കഥയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.